ഞങ്ങൾ ഈ 3 മത്തൻ എടുത്തോട്ടോ. ഇവരെ കയ്യിലിരിക്കുന്ന ഈ 3 മത്തനെടുത്ത്. പക്ഷെ ഒരു മത്തന് ആകെ 300 വെച്ചു. ഞാൻ പൈസ കേട്ടപ്പോ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി. അത്രയും വലിയ മത്തന് നല്ല പൈസയാണെന്ന് ഞാൻ വിചാരിച്ചേ. ആ ചേച്ചീന്റെ അടുത്ത് ഒരുപാട് മത്തനുണ്ട് കേട്ടോ. കണ്ടോ, ഈ വീട് മൊത്തം മത്തനാണ്. നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളുടേത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മത്തങ്ങ പുഴുങ്ങിയതും ചിക്കൻ കറിയും. അപ്പൊ അതിൽ ഒന്ന് രണ്ട് പേര് കമന്റിൽ ചോദിച്ചു, ഈ മത്തങ്ങ എങ്ങനെ പുഴുങ്ങിയെടുക്കുന്നത്, അതായത് ആവിയിൽ വേവിച്ചിട്ടാണോ അതോ ഒരുപാട് വെള്ളത്തിലിട്ടിട്ടാണോ പുഴുങ്ങിയെടുക്കേണ്ടത്, എങ്ങനെയാണിത് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കറക്റ്റായിട്ട് അത് എങ്ങനെ പുഴുങ്ങണമെന്ന് കാണിച്ചു തരാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നെന്നാ അത് ചെയ്യാന്ന്. അപ്പൊ ഗ്രാമത്തിൽ പോയി ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് മത്തനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഒക്കെ ഇതിന്റെ ഇടയിൽ കാണിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് കാണാം എങ്ങനെയാണ് മത്തൻ പുഴുങ്ങുന്നത് എന്ന്. ഇവിടുത്തെ ഈ മലാവിയൻസിന്റെ ബ്രേക്ക്ഫാസ്റ്റിൽ ഒരു പ്രധാന ഘടകമാണ് കേട്ടോ മത്തൻ. ഇപ്പം ഞാൻ ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കണത് ഞാൻ ഗ്രാമത്തിൽ പോയി മത്തൻ വാങ്ങി വന്നതിന് ശേഷം കേട്ടോ വീഡിയോ എടുക്കണേ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരിത് മത്തൻ കൃഷി ചെയ്തിട്ട് വിളവെടുക്കും. മത്തൻ വിളവെടുത്തിട്ട് പിന്നെ അവരുടെ ഒരു വീടിന്റെ ഒരു റൂമിൽ മൊത്തം ഈ മത്തൻ ഇങ്ങനെ കൂട്ടിയിടുക. അതായത് മത്തൻ കുറേ കാലത്തേക്ക് കേട് വരില്ലല്ലോ, അത് നന്നായിട്ട് വിളഞ്ഞതിന് ശേഷമാണ് അവർ പറിച്ചെടുക്കണത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലത്തേക്ക് ഈ മത്തൻ കേട് വരത്തില്ല. അപ്പം ഈ ഒരു സമയത്തേക്ക് അവരെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അവർ ഈ മത്തനൊക്കെ ശേഖരിച്ച് വെക്കുകയാണ് ചെയ്യുക. ഞാൻ ചോദിച്ചു അവരോട്, ഇത് സെല്ല് ചെയ്യുകയാണോ ചെയ്യണത് അതോ എന്താണ് നിങ്ങൾ ചെയ്യണതെന്ന്. അപ്പോൾ ഇവരിത് അങ്ങനെ സെല്ല് ചെയ്യല്ല. അപ്പം നമ്മൾ ചോദിച്ചപ്പോൾ തന്നു. അതേപോലെ അത്യാവശ്യക്കാർക്കൊക്കെ അവർ അടുത്തുള്ളവർക്കൊക്കെ സെല്ല് ചെയ്യും, അല്ലാതെ കടകളിൽ കൊണ്ടുപോയി സെല്ലൊന്നും ചെയ്യുന്നില്ല. അവരങ്ങനെ ഒരു കൂട്ടി വെച്ചിട്ട് ഓരോ ദിവസവും മത്തൻ പുഴുങ്ങി കഴിക്കുകയാണ് ചെയ്യാന്ന്. അപ്പം ഒരു മത്തൻ ഒരാൾക്ക് തന്നെ വേണ്ടി വരും കേട്ടോ. അങ്ങനെയാണ് തമ്മാലൊക്കെ പറഞ്ഞാൽ അവർ ഒരു മത്തൻ ഒരാൾ തന്നെ കഴിക്കും. കാരണം അത് വെന്ത് വരുമ്പോൾ അത്രയ്ക്ക് ഉണ്ടാവില്ല അതിൻ്റെ ക്വാണ്ടിറ്റി. അപ്പം ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് കാണാം എങ്ങനെയാണ്. കൂടെ മത്തൻ്റെ കൂടെ നമ്മൾ ഇന്ന് നല്ലൊരു ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു വെറൈറ്റി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റൈൽ ചിക്കൻ കറിയും കൂടെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പം ഞങ്ങൾ മത്തൻ പറിക്കാൻ പോവാണ്. എല്ലാവർക്കും അപ്പോൾ മത്തൻ പുഴുങ്ങണത് എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വില്ലേജിൽ വന്നതാണ് മത്തൻ പറിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇവിടെ അടുത്തുള്ളൊരു വില്ലേജ് വിസിറ്റിന് വേണ്ടി പോയത്. അതായത് മലാവി ഡയറിയിൽ നമ്മളിപ്പോൾ അങ്ങനെ ഓരോ വില്ലേജും കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയി വരുന്ന സമയത്ത് വൈകുന്നേരം ഈ നമ്മുടെ കിണർ കുത്തുന്ന വില്ലേജിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വൈകുന്നേരത്തെ കാഴ്ചകളാണ്. അവർ കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചതാണ്. ഇത് നമ്മുടെ കുറുന്തോട്ടിയാണ്, ചൂലിന് വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവരും ചൂലായിട്ട് ഉപയോഗിക്കുന്നത് കുറുന്തോട്ടിയുടെ ചെടിയാണ്. അപ്പോൾ ഇഷ്ടംപോലെ പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മത്തൻ കിട്ടുന്ന വീട്ടിലേക്ക് പോവാം കേട്ടോ, മത്തൻ വാങ്ങാൻ വേണ്ടിയിട്ട്.
അവരെ കയ്യിൽ കുറേ മത്തനുണ്ടല്ലോ മുറ്റത്ത് പറിച്ചു വെച്ചേക്കുന്ന മത്തൻ മെയ്സ് ഒക്കെ ഉണ്ട്.
Muli bwanji?
Nibwi. Inu muli bwa?
Tili bwino.
Ibwino kai.
Muli bwanji? Tili bwino. Afuna kugulako maungu. Kana uyoka basi.
Chabwino.
Ehe, tabwerera kuno.
Ndipo tinga kapena nditenga kuno.
Nyamula manja idzi.
Nyamula manja.
Bora zili ndi uchi.
മത്തൻ കണ്ടോ? ആ ചേച്ചീന്റെ അടുത്ത് ഒരുപാട് മത്തനുണ്ട് കേട്ടോ. കണ്ടോ, ഈ വീട് മൊത്തം മത്തനാണ്. ഇതുണ്ടോ മത്തൻ? എല്ലാം ഓരോരോ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടാട്ടോ മത്തൻ കണ്ടോ? കാണിച്ചുതരാം. ഇത് മൊത്തം മത്തന. ഞാൻ ഇത്രയധികം മത്തനുണ്ട്.
Nkosi yako.
Ndinalikonda. Ndena ngasafuna kuti loti mpoto mapoto tatulika kwa ndisungire.
ഞങ്ങൾ ഈ 3 മത്തനെടുത്തു കേട്ടോ. ഇവരെ കയ്യിലിരിക്കുന്ന ഈ 3 മത്തനെടുത്ത്. പക്ഷെ ഒരു മത്തന് ആകെ 300 വെച്ചു. ഞാൻ പൈസ കേട്ടപ്പോ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി. അത്രയും വലിയ മത്തന് നല്ല പൈസയാണെന്ന് ഞാൻ വിചാരിച്ചേ. പക്ഷെ അത്രയും വളരെ വിലക്കുറവാണ് കേട്ടോ മത്തന്.
അങ്ങനെ ഞങ്ങൾ മത്തനൊക്കെ വാങ്ങി നടന്നു പോവാണ്. അപ്പോൾ ഇതുണ്ട് ഒരു കുട്ടി വണ്ടി ഓടിച്ച് നടക്കുകയാണ്. ഇവിടെ ഗാഡി മോട്ടോ എന്നാണ് ഇവർ വണ്ടിക്ക് പറയുക. അതെങ്ങനെ ഈ പേര് കിട്ടിയെന്നറിയില്ല, അങ്ങനെയാണ് ഇവിടെ പറയുക. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് ചിക്കൻ കറീന്റെ പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് ഒരു ചെറുതായിട്ടൊരു വ്യത്യസ്തമായിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
അപ്പം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു വെറൈറ്റി ആണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു 8-9 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഈ മുളകിന് നല്ല എരിവാണ് കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. വലിയ എരിവില്ലാത്തൊക്കെയാണ് ഒരു 3-4 എടുക്കാം കേട്ടോ. നല്ലോണം ഒരുപാട് അങ്ങ് കളർ മാറൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നൊരു ബ്രൗൺ കളർ വന്നാൽ മതി. ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ ഉണക്കമുളകും കാഷ്യൂനട്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി, 1-1.5 തക്കാളി അരിഞ്ഞത് ചേർക്കാം. എന്നിട്ട് വീണ്ടും നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു പേസ്റ്റാണ് കേട്ടോ ആദ്യം തന്നെ ഉണ്ടാക്കുന്നത്. ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ ഈ ഒരു പേസ്റ്റ് ഉണ്ടാക്കി വെക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ നോക്കി കണ്ട് പഠിച്ചതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ മത്തൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. നമുക്കിതൊന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് തിക്കായിട്ടുള്ള നമ്മുടെ ഈ ഒരു പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കാൻ തുടങ്ങാം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു തമാല എവിടെ, തമാലിനെ കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ തമാല ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുന്ന സമയത്ത് ചിലപ്പെങ്കിലും തമാലേനെ കിട്ടുള്ളൂ, കാരണം തമാലയ്ക്ക് വേറെയും പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിനായിട്ട് അവളെ പോയി ഡിസ്റ്റർബ് ചെയ്യാറില്ല. അവൾ ഫ്രീ ആണ് സമയത്തുള്ളതിൽ മാത്രമേ അവളെ ഞാൻ കാണിക്കാറുള്ളൂ കേട്ടോ. അപ്പം തമാലയും ഇന്നത്തെ കുക്കിങ്ങിനുണ്ട്. അവളും ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് പഠിക്കാൻ വന്ന് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ലോണം വഴറ്റി കൊടുക്കാൻ നല്ല സോഫ്റ്റ് ആവണം. അപ്പൊ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുതായിട്ടൊരു പച്ചമുളകൊക്കെ ചേർത്തിട്ട് ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ഇത്തിരി. പിന്നെ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട്, തക്കാളി, അതുപോലെ തന്നെ ഉണക്കമുളകൊക്കെ വെച്ച് അരച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമ്മൾ കുറച്ച് ഒരു 10-15 മിനിറ്റ് നേരം അടച്ചു വെച്ചാൽ മതി. അപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാഷ്യൂനട്ടൊക്കെ ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ മത്തൻ പുഴുങ്ങാൻ വേണ്ടി നല്ലൊരു മത്തൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കണം. വലിയ കഷ്ണാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ മത്തൻ്റെ തോലിന് ഭയങ്കര കട്ടി കേട്ടോ. ഭയങ്കര കട്ടിയുള്ള മത്തനാണ്. പക്ഷെ ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മത്തനായിരിക്കും കേട്ടോ. നമുക്കിത് മുറിക്കാം. അപ്പം ഞാൻ മത്തൻ കുറേ നേരം പൊളിക്കാൻ നോക്കിയിട്ട് കഴിഞ്ഞില്ല. തമാല ഒറ്റയടിക്ക് ഇതിൻ്റെ മുകളിലത്തെ സാധനം പൊളിച്ചടുക്കി. കണ്ടോ? അപ്പോൾ മത്തനെല്ലാം കഷ്ണം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇങ്ങനെ ഇനി കഴുകിയെടുത്തിട്ട് നമുക്കിനി പുഴുങ്ങിയാൽ മതി.
I put water here. Not too much water.
ഇതിൽ അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഞങ്ങൾ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ പുഴുങ്ങാൻ പോണത്. കാരണം ഞങ്ങൾക്ക് ഇത്ര വലിയൊരു പാത്രം ഇതേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ മുന്നേ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊഴിച്ച് വെള്ളം വറ്റിപ്പോയത് അറിയാതെ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ആയി പോയതാണ് കേട്ടോ. നല്ല പാത്രമാണ്. അപ്പം കഴുകിയ മത്തൻ്റെ ഓരോ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടുക. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. മത്തൻ കഷ്ണം മുറിക്കുക, എന്നിട്ട് അതിനുള്ളിലത്തെ വിത്ത് കളയുക. എന്നിട്ട് ഒരുപാട് വെള്ളം എടുക്കരുത്, കുറച്ച് വെള്ളം എടുക്കാവൂ.
അപ്പം നമ്മൾ മത്തൻ മുറിച്ച് അത് പുഴുങ്ങി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തമാല പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇത് പുഴുങ്ങണ സമയത്ത് നല്ലൊരു കവർ ചെയ്ത് വെക്കണം, അതായത് അടച്ച് വെക്കണം. ഇല്ലെങ്കിൽ മത്തൻ പ്രോപ്പറായിട്ട് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റിൽ കിട്ടില്ല. അതൊരു ഒരുമാതിരി ഒരു ഇങ്ങനെ കറുമുറു പോലത്തെ ഒരു സംഭവമായി വരും, അത്ര ടേസ്റ്റ് കിട്ടില്ല എന്ന് പറയുന്നത്. അപ്പം നല്ല പ്രോപ്പറായിട്ട് നമ്മളത് അടച്ച് വെക്കണം. പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് വെക്കാവൂ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച്, പറ്റ കുറവും ആവരുത് കൂടുതലാവരുത്, ഞാൻ കാണിച്ചതില്ല അത്രയേ ഒഴിക്കാവുള്ളൂ. പിന്നെ ഇപ്പം എന്തായാലും ഉപ്പിടില്ല കേട്ടോ, ഉപ്പിട്ടിട്ടല്ല പുഴുങ്ങുക. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പുഴുങ്ങാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാൻ നമ്മൾ ഇടയ്ക്ക് നോക്കണം കേട്ടോ അത്. അപ്പം ഇനി അത് കുക്കാവട്ടെ, നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കായ ശേഷം നമുക്ക് കാണാം. അപ്പം നമുക്ക് നമ്മുടെ മത്തൻ റെഡിയായോ നോക്കാം. അപ്പം അതേ മത്തനൊക്കെ റെഡിയായി, നല്ല സോഫ്റ്റ് മത്തനായി. നമുക്കിങ്ങനെ തൊട്ട് നോക്കിയാൽ അറിയാം കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മൾ ഈ പുഴുങ്ങിയെടുത്ത മത്തനിൽ ലാസ്റ്റ് കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് നമുക്ക് കളയാം കേട്ടോ. അല്ലെങ്കിൽ മത്തൻ മാത്രമായിട്ട് മാറ്റിയെടുത്താലും മതി. കണ്ടോ, ഫുൾ വെള്ളം മാറ്റിയിട്ടുണ്ട്, അടിയിൽ ഒരു ഇത്തിരി വെള്ളമുണ്ട്, അത് നമുക്ക് കളയാം. അപ്പോൾ അതേ മത്തൻ ഇങ്ങനെയാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ മത്തൻ പുഴുങ്ങിയതും ചിക്കൻ കറിയും അരുണേട്ടൻ വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പം ഇത് കഴിക്കേണ്ട വിധം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുഴുങ്ങുമ്പോൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ കഴിക്കാൻ നേരത്തെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് വിതരണം കേട്ടോ. എന്നിട്ട് സ്പൂൺ കൊണ്ട് എടുത്ത് കഴിക്കുക.
ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒരു സ്വീറ്റ് പൊട്ടറ്റോയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ.
ഇവിടുത്തെ ഗ്രാമത്തിലുള്ള ആൾക്കാർ ഇത് വിത്തോടെയാണ് പുഴുങ്ങുക. എന്നിട്ട് പിന്നെ ലാസ്റ്റ് വിത്തെടുത്ത് കളയുകയാണ് ചെയ്യുക. നമ്മൾ പിന്നെ വിത്ത് ആദ്യം എടുത്ത് കളഞ്ഞു. അതും ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിക്കുക.
നല്ല ടേസ്റ്റാണ് മീൻ കറി.
അപ്പം ഞാനും കൂടെ പോയി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.